കുവൈറ്റ് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ the Order of Mubarak Al Kabeer Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറിയിരിക്കുകയാണ്. മറ്റൊരു രാജ്യത്തു നിന്ന് പ്രധാനമന്ത്രി മോദിക്ക് ലഭിക്കുന്ന 20-ാമത് അന്താരാഷ്ട്ര പുരസ്കാരമാണ് ഇത്. കഴിഞ്ഞ മാസം ഗയാനയുടെ the order of excellence പുരസ്കാരവും പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരുന്നു. രാഷ്ട്രത്തലവന്മാർക്കോ രാജ്യങ്ങളുടെ പരമാധികാരികൾക്കോ വിദേശ രാജകുടുംബങ്ങളിലെ ഉന്നത അംഗങ്ങൾക്കോ സൗഹൃദത്തിന്റെ അടയാളമായി നൽകുന്ന പുരസ്കാരമാണ് the Order of Mubarak Al Kabeer. Bill Clinton, Charles രാജകുമാരൻ, ജോർജ് ബുഷ് തുടങ്ങിയവർക്കാണ് നേരത്തെ ഈ പുരസ്കാരം കുവൈറ്റ് സമ്മാനിച്ചത്. ദ്വിദിന സന്ദർശനത്തിനായി ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റിലെത്തിയത്. കുവൈറ്റിൽ സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രിയെ ആചാരപരമായ സ്വീകരണം നൽകി കുവൈറ്റ് ഉജ്ജ്വലമായി സ്വീകരിച്ചു. ബയാൻ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് ഗാർഡ് ഓഫ് ഓണർ നൽകി. കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al Sabah ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. കുവൈറ്റ് അമീറിൽ നിന്നും അൽ കബീർ ഓർഡർ ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് മോദി പറഞ്ഞു. ഈ ബഹുമതി ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ദൃഢമായ സൗഹൃദത്തിനും ഞാൻ സമർപ്പിക്കുന്നു, ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി ഇന്ത്യൻ തൊഴിലാളികളുടെ ലേബർ ക്യാമ്പ് സന്ദർശിക്കുകയും കുവൈറ്റിന്റെ വികസനത്തിന് അവർ നൽകിയ സംഭാവനകളെ പ്രശംസിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയെ കാത്ത് തിങ്ങി നിറഞ്ഞ Sheikh Saad Al Abdullah Al Salim Al Sabah indoor സ്റ്റേഡിയത്തിലെ പൊതുസമ്മേളനത്തിൽ തിങ്ങി നിറഞ്ഞ പ്രവാസി ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്യാനെത്തിയ മോദി അമ്പരന്നു. വിവിധ സംസ്ഥാനക്കാരുടെ ആവേശം കണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊരു മിനി ഹിന്ദുസ്ഥാനാണ്. നൈപുണ്യം, നൂതനാശയം, സാങ്കേതികവിദ്യ, മനുഷ്യശക്തി എന്നിവയുടെ ആവശ്യകതയെക്കുറിച്ചും കുവൈറ്റ് ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളുമായി ഈ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഡിജിറ്റൽ സ്മാർട്ടായി മാറിയെന്ന് പറഞ്ഞ മോദി ചെറിയ കടയിൽ ഒരു കപ്പ് ചായയ്ക്ക് പോലും ഒരാൾ ഇന്ത്യയിൽ UPI ഉപയോഗിക്കുന്നത് ഉദാഹരണമാക്കി പറഞ്ഞു. കോവിഡ് സമയത്ത് ലിക്വിഡ് ഓക്സിജൻ വിതരണം ചെയ്ത ഇന്ത്യക്ക് കുവൈറ്റ് നൽകിയ പിന്തുണയും മോദി എടുത്തു പറഞ്ഞു. കുവൈറ്റിനാവശ്യമായ വാക്സിനും മെഡിക്കൽ സംഘത്തെയും ഇന്ത്യയും നൽകിയിരുന്നു. 4 മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള കുവൈറ്റിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്താൻ 4 പതിറ്റാണ്ടെടുത്തതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ചരിത്രാതീത കാലത്തുള്ള ബന്ധം കൂടുതൽ അരക്കിട്ടുറപ്പിക്കാൻ സന്ദർശനം വഴിയൊരുക്കുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു.
1981-ൽ ഇന്ദിരാഗാന്ധിയാണ് ഏറ്റവും ഒടുവിൽ കുവൈറ്റ് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. കുവൈറ്റിലെ വ്യാപാരികൾ ഗുജറാത്തിലെത്തി പഠിക്കുകയും പുസ്തകം എഴുതുകയും ചെയ്ത കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. കടലും വ്യാപാരവും സ്നേഹവാത്സല്യങ്ങളും എല്ലാം പങ്കിടുന്ന രാജ്യങ്ങൾ സുഖത്തിലും ദുഃഖത്തിലും കൈകോർക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കാരെക്കുറിച്ചും അവരുടെ കഴിവുകളെക്കുറിച്ചും വളരെ മതിപ്പോടെയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ സംസാരിച്ചതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ലോകത്തെ 5 സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഫിൻടെക്, ഇക്കോസിസ്റ്റം, സ്റ്റാർട്ടപ്പ്, മൊബൈൽ നിർമ്മാണം, digital connect, smart system, green energy, semiconductor തുടങ്ങി വിവിധ മേഖലകളിൽ ഇന്ത്യയുടെ മേൽക്കോയ്മയും നേട്ടങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കുവൈറ്റിൽ ഇന്ത്യയുടെ കറൻസിയാണ് ഉപയോഗിച്ചിരുന്നത്. ആരോഗ്യം, നിർമ്മാണം, എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ തുടങ്ങി കുവൈറ്റിന്റെ സമസ്ത മേഖലകളിലും ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ട്. ഇന്ത്യൻ വിദഗ്ധരെ ആവശ്യമുള്ള സ്വദേശി വിദേശി കമ്പനികൾക്ക് ഈ മൈഗ്രേഷൻ പോർട്ടലുമായി ബന്ധപ്പെടാം. തൊഴിലന്വേഷകരും ഈ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത് തൊഴിൽ സുരക്ഷ കൂട്ടും. ഇതുവഴി സേവന വേതന വ്യവസ്ഥകൾ ഉറപ്പാക്കിയാൽ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്ത് നിങ്ങൾ എവിടെയാണെങ്കിലും ഇന്ത്യയുടെ ക്ഷേമത്തിനായി വർത്തിക്കണമെന്നും ഭാരതത്തിന്റെ താക്കോൽ നിങ്ങളുടെ പക്കലാണെന്നും തിങ്ങി നിറഞ്ഞ കാണികളോടായി പ്രധാനമന്ത്രി പറഞ്ഞു. ജൂണിൽ കുവൈറ്റിലെ മംഗഫിലുണ്ടായ അഗ്നിബാധയിൽ അനേകം ഇന്ത്യക്കാർ മരിച്ചപ്പോൾ കുവൈറ്റ് സർക്കാരിന്റെ സഹായവും അദ്ദേഹം അനുസ്മരിച്ചു. ഇന്ത്യൻ ഇതിഹാസ കൃതികളായ രാമായണവും മഹാഭാരതവും അറബിയിൽ പ്രസിദ്ധീകരിച്ച കുവൈറ്റ് പൗരന്മാരായ അബ്ദുൽ ലത്തീഫ് അൽ നസൈഫും അബ്ദുല്ല ബാരണും രാജ്യത്തെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. ഇരുവരെയും മോദി അഭിനന്ദിച്ചു. രണ്ട് പുസ്തകങ്ങളിലും അദ്ദേഹം കയ്യൊപ്പ് നൽകുകയും ചെയ്തു. രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും പ്രസാധകനാണ് അബ്ദുൽ ലത്തീഫ് അൽ നൈസഫ്. രണ്ട് ഗ്രന്ഥങ്ങളും അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അബ്ദുള്ള ബാരണുമാണ്. നരേന്ദ്രമോദിയെ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം ഇരുവരും പങ്കുവച്ചു. വളരെ സന്തോഷവാനാണെന്നും ഇത് തനിക്ക് ലഭിച്ച ഒരു വലിയ ബഹുമതിയാണെന്നും പുസ്തക പ്രസാധകൻ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഈ പുസ്തകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് പുസ്തകങ്ങളിലും അദ്ദേഹം കയ്യൊപ്പ് ചാർത്തിയെന്നും അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും അറബി പരിഭാഷകൾ കണ്ടതിൽ സന്തോഷമുണ്ടെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ശ്രമിച്ച ഇരുവരെയും മോദി ഹൃദയംഗമമായി അഭിനന്ദിച്ചു.
അതിനിടെ കുവൈറ്റിലെത്തിയ മോദി 101-കാരനായ മുൻ ISF ഉദ്യോഗസ്ഥൻ മംഗൾ സെൻ ഹന്തയെയും സന്ദർശിച്ചു. വല്യച്ഛനെ കാണണമെന്ന് പേരക്കുട്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അഭ്യർത്ഥിച്ചതിനെ തുടർന്നായിരുന്നു പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ അറേബ്യൻ ഗൾഫ് കപ്പ് ഉദ്ഘാടനത്തിലും നരേന്ദ്രമോദി മുഖ്യാതിഥിയായി പങ്കെടുത്തു. മോദി ഏതാനും നിമിഷം VVIP ഗാലറിയിൽ അമീറുമായി സമയം ചെലവഴിച്ചു. അമീറിനെ കണ്ടതിന്റെ സന്തോഷവും മോദി എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. News desk, One Nation Media.